നമസ്കാരം. അടൂരിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രസ്ഥാനമാണ് Mother Teresa Palliative Care Society. നിരാലംബരായ ആയിരക്കണക്കിന് വൃക്കരോഗികൾക്കാണ് കഴിഞ്ഞ ആറു വർഷത്തിനുള്ളിൽ സൗജന്യമായി ഡയാലിസിസ് ചെയ്തു കൊടുത്തത് ഈ സ്ഥാപനം. സമീപ പ്രദേശങ്ങളിലെ പല സ്വകാര്യ ആശുപത്രികളും രണ്ടായിരം രൂപ മുതൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഡയാലിസിസിന് ഈടാക്കിക്കൊണ്ടിരുന്ന സ്ഥാനത്താണ് Mother Teresa Palliative Care Society തീർത്തും സൗജന്യമായി ഡയാലിസിസ് ചെയ്തു കൊടുക്കുന്നത്. നമുക്കറിയാം, സാധാരണ ഒരു കുടുംബത്തിൽ ഡയാലിസിസ് വേണ്ടി വരുന്ന വൃക്കരോഗി ഉണ്ടായാൽ ആ കുടുംബത്തിൻ്റെ സാമ്പത്തിക നട്ടെല്ല് തകരുകയാണ്, ആ കുടുംബം തകരുകയാണ്. അങ്ങനെയുള്ളവരെ സഹായിക്കാനാണ് ഞങ്ങൾ ഈ ഈ സംരംഭം ആരംഭിച്ചത്. എന്നാൽ ഇതിന് വലിയ തോതിൽ പണം ആവശ്യമായി വരികയാണ്. സുമനസ്സുകളായ ആളുകൾ അവരുടെ ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങളിൽ ഞങ്ങളെ വിളിച്ച് തരുന്ന സംഭാവനകൾ കൊണ്ടാണ് ഇതിപ്പോൾ നടന്നു പോകുന്നത്. എന്നാൽ തന്നെ ഞങ്ങളിപ്പോൾ ഏതാണ്ട് പതിനയ്യായിരം ഡയാലിസിസുകൾ പൂർത്തീകരിച്ചു. ഒരു ഡയാലിസിസിന് എല്ലാ ചെലവും കൂടി വരുമ്പോൾ ആർ ഒ പ്ലാന്റിൽ ശുദ്ധീകരിക്കുന്ന വെള്ളം ഉൾപ്പെടെ വലിയ ചെലവാണ്. വാ കെട്ടിട വാടക, അതുപോലെ ടെക്നീഷ്യൻസിൻ്റെ ശമ്പളം, മറ്റെല്ലാ കാര്യങ്ങളോട് ചേർന്നുകൊണ്ട് വലിയ സാമ്പത്തിക ബാധ്യതയിലാണ് നിൽക്കുന്നത്. അതിനെ പരിഹരിക്കാൻ ഞങ്ങൾ മലയാളത്തിൻ്റെ വിശ്രുതനായ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന യുവഗായകൻ ശ്രീ നവനീത് ഉണ്ണികൃഷ്ണൻ്റെയും അതേപോലെ തന്നെ പ്രഗത്ഭ കാരിക്കേച്ചറിസ്റ്റായ ശ്രീ ജയരാജ് വാര്യരുടെയും അതേപോലെ തന്നെ ജയരാജ് വാര്യരുടെ മകൾ ഇന്ദുലേഖ ജയരാജ് വാര്യരുടെയും അവരെ ചേർന്നുള്ള ഒരു സംഗീത സന്ധ്യ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പത്തിന് വൈകുന്നേരം ആറ് മുപ്പതിന് അടൂരിലെ ഏറ്റവും വലിയ കൺവെൻഷൻ സെൻ്ററായ ഗ്രീൻ വാലി കൺവെൻഷൻ സെൻ്ററിൽ വെച്ച് നടത്തുകയാണ്. Mother Teresa Palliative Care Society dialysis centre എന്ന സംരംഭം നടത്തുക മാത്രമല്ല, എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് കിടപ്പ് രോഗികളെ ഈ അടൂർ താലൂക്കിലെ അടൂർ മുനിസിപ്പാലിറ്റി, കടമ്പനാട് പഞ്ചായത്ത്, പള്ളിക്കൽ പഞ്ചായത്ത്, ഏറത്ത് പഞ്ചായത്ത് ഈ പ്രദേശങ്ങളിൽ അവരുടെ വീടുകളിൽ ചെന്ന് അവരെ പരിചരിക്കുകയാണ് കിടപ്പ് രോഗികളെ. അതോടൊപ്പം തന്നെ ഗാർഹിക പീഡനങ്ങളുടെ പേരിൽ പുറന്തള്ളപ്പെടുന്ന അമ്മമാരും കുട്ടികളടക്കം ഉള്ളവരെ സംരക്ഷിക്കുന്ന ഒരു കെയർ ഹോം നമുക്കുണ്ട്. ഇതെല്ലാം തീർത്തും സൗജന്യമായാണ് ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സുമനസ്സുകളായ ആളുകളുടെ സഹായത്തോടു കൂടി നടത്തുന്ന ഈ പരിപാടികളിലേക്കെല്ലാം കൂടിയാണ് നിങ്ങളുടെ ഈ സംഭാവനകൾ എത്തിച്ചേരുക. അതിന് എല്ലാവരും തുറന്ന മനസ്സോടെ സഹകരിക്കണം. ഗാനസന്ധ്യയുടെ ടിക്കറ്റ് നിരക്ക് പതിനായിരം, അയ്യായിരം, രണ്ടായിരം എന്ന ക്രമത്തിലാണ്. പതിനായിരം രൂപ മുടക്കി ഒരു ഫാമിലി പാസ് എടുക്കുന്ന ആൾ പത്ത് വൃക്കരോഗികൾക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്തു കൊടുക്കുക എന്ന പുണ്യപ്രവൃത്തി ചെയ്യുന്നവരാണ്.
രണ്ട് ഡയാലിസിസ് ചെയ്യണമെങ്കിൽ രണ്ടായിരം രൂപ വേണം. രണ്ടായിരം രൂപയുടെ ടിക്കറ്റ് എടുക്കുന്ന ആൾ രണ്ട് പേരുടെ ഡയാലിസിസ് ചെയ്യുകയാണ്. ജീവിതത്തിലെ മറ്റേത് പുണ്യകർമ്മത്തെക്കാൾ വലിയൊരു പുണ്യകർമ്മത്തിനാണ് നിങ്ങൾ തുനിയാൻ പോകുന്നത്. ഈ പരിപാടിയെ വൻപിച്ച വിജയമാക്കി നമ്മുടെ നാട്ടിൽ കൂടുതൽ ഈ ഭക്ഷണക്രമത്തിലൊക്കെ വലിയ വ്യത്യാസം വരുന്നതിൻ്റെ ഫലമായി നൂറുകണക്കിന് ആളുകൾ ഏത് കുടുംബങ്ങളിലും വൃക്കരോഗികളായി മാറുന്നൊരു സാഹചര്യത്തിൽ അവരെ കൂടുതൽ സഹായിക്കാൻ, സൗജന്യമായ ഡയാലിസിസ് ചെയ്ത് കൊടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ ഈ സംരംഭത്തെ പ്രയോജനപ്പെടുത്തണം. നമ്മൾ ഏത് പുണ്യപ്രവൃത്തിയേക്കാൾ വലിയ പുണ്യപ്രവൃത്തിയാണ് ഈ പരിപാടിക്കൊരു ടിക്കറ്റ് എടുത്തതിനോട് സഹകരിക്കുക എന്ന് പറയുന്നത്. കല ആസ്വദിക്കുന്നതോടൊപ്പം തന്നെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നേരിട്ട് പങ്കാളികളാകാൻ കിട്ടുന്ന ഈ അസുലഭ അവസരത്തെ പ്രയോജനപ്പെടുത്തണമെന്ന് മദർ തെരേസ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ പേരിൽ അഭ്യർത്ഥിക്കുന്നു. ഒരു കാര്യം കൂടി പറയട്ടെ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നികുതി ഇളവുകൾ ഇതിന് ടിക്കറ്റ് എടുക്കുന്നവർക്ക് ബാധകമായിരിക്കും എന്നുകൂടി ഈ അവസരത്തിൽ സന്തോഷപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു.